ഞാൻ ET Muhammad Basheer സാഹിബും കൂടി ഒരു പരിപാടിക്ക് പോയപ്പോൾ അവിടുന്ന് കുട്ടികൾ KMCCക്കാർ ഞങ്ങളെ മലേഷ്യയിലെ ഈ ഗാംബ്ലിംഗ് സെന്റർ അവിടെ എന്തൊക്കെ നടക്കുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിരുന്നു. ET Basheer Sahib എന്നോട് പറഞ്ഞു, എന്തൊക്കെയായി നടക്കുന്നതെന്ന്, കോടികളായിട്ട് വരിക, പാപ്പറായിട്ട് പോവുക. അതിന്റെ ഉടമസ്ഥരുണ്ടല്ലോ, അവർ ഇവൻ ഇന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് വിചാരിച്ചാൽ പോലും ഇവനും കുടുംബവും ഇന്ന് ഇല്ലാതെയാകും ഈ ഭൂമികയിൽ നിന്ന് എന്നവർക്ക് കൃത്യമായ ബോധമുണ്ടായാൽ പോലും ഒരു നയാ പൈസ പോലും അവർ തിരിച്ചു കൊടുക്കില്ല. കാരണം അത് ഗാംബ്ലിംഗ് ആണ്. അങ്ങനെ മരിച്ചൊടുങ്ങിയ അനേകായിരം ലക്ഷക്കണക്കിന് ആളുകളുണ്ട് ഗാംബ്ലിംഗ് സെന്ററിൽ പോയിട്ട്. ആ ഗാംബ്ലിംഗ് എന്ന് പറയുന്നത് ഡയറക്റ്റായി അവിടെ നടക്കുമ്പോൾ ഇതേ ഗാംബ്ലിംഗ് സെന്റേഴ്സിന്റെ ഈ പറയുന്ന എന്തുണ്ട്, ഓൺലൈൻ സെന്റേഴ്സ് ഉണ്ട്. അത് നമ്മൾ രക്ഷിതാക്കൾ അറിയേണ്ടതാണ്. ഗാംബ്ലിംഗുകാരാണ് ഈ ഓൺലൈൻ സെന്റേഴ്സ് ഉണ്ടാക്കുന്നത്. ഈ ഓൺലൈൻ സെന്റേഴ്സ് ഉണ്ടാക്കിയിട്ട് ആ ഓൺലൈനിലേക്ക് കയറിയിട്ട് ഒരു ഗാംബ്ലിംഗ് തന്നെയാണ് ഈ കുട്ടികൾ നടപ്പിലാക്കുന്നത്. നിങ്ങൾ വിചാരിക്കണത് മലേഷ്യയിൽ പോയിട്ടും സിംഗപ്പൂരിൽ പോയിട്ടും യൂറോപ്പിൽ പോയിട്ടും കളിക്കണമെന്ന്. നമ്മളെ വീട്ടിലിരുന്നിട്ട് കോഡ് നെക്കി കൊടുത്തിട്ട് ഉമ്മയുടെ പിന്നെ അല്ലെങ്കിൽ ഉപ്പയുടെ പിന്നെ ഈ അക്കൗണ്ടിൽ നിന്ന് ഇതിലേക്ക് മെർജ് ചെയ്യലും അല്ലെങ്കിൽ അതിലേക്ക് അയക്കലും ഇതൊക്കെ RTGSും അതായത് പല പല അല്ലെങ്കിൽ സെൻഡ് ചെയ്യലും ഇതൊക്കെ അവർക്ക് സുന്ദരമായിട്ട് അറിയാം, നിങ്ങളെക്കാൾ കൂടുതൽ അറിയാം. എന്നിട്ടത് കുറേ പോയി കഴിയുമ്പോഴാണ് ഇതെങ്ങനെ സംഭവിക്കുന്നത്. വാപ്പ ഒരു കൂട്ടി ഒരു കൂട്ടി ഒരു പക്ഷേ നല്ലൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് ലിക്വിഡായിട്ടുള്ള പൈസയാകാം, അല്ലെങ്കിൽ ഉമ്മക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയതിന്റെ പേരിൽ ഉമ്മ ഏതെങ്കിലും പറമ്പെടുക്കാൻ വേണ്ടി വെച്ചതാകാം. നിങ്ങളതിലേക്ക് എത്തി നോക്കുന്നേയില്ല, മെസ്സേജ് വരുന്നത് ശ്രദ്ധിക്കുന്നില്ല. ഒരു പക്ഷേ ബാങ്കിൽ നിന്ന് മെസ്സേജ് വരുന്നത് അവർ ഓഫാക്കിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്നും മെസ്സേജ് വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടായി, 5000 റുപ്യ പോയാലോ 100 റുപ്യ പോയാലൊക്കെ ആ മെസ്സേജ് പോലും ബ്ലോക്കാക്കി വെക്കുന്നു. അപ്പൊ നിങ്ങളുടെ ധാരണ ഇനി പൈസ പോകുന്നില്ല എന്നാണ്. ഇടയ്ക്കൊക്കെ എൻ്റെ ബാങ്ക് ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളൊരു ഉത്തരവാദിത്തം നമ്മുടെ ഓരോരുത്തർക്കുമാണ്. അപ്പൊ നമ്മുടെ കുട്ടികൾ അതിനെ സുന്ദരമായിട്ട് അവരുടേതായ മനസ്സിലുള്ള സ്പാമിലൂടെ അവരുടെ സ്കാമിലൂടെ അത് എന്താക്കുന്നു, പുറത്തേക്കെടുക്കുന്നു. എന്നിട്ട് ഗാംബ്ലിംഗ് സെന്റേഴ്സിലേക്ക് അവരെത്തുന്നു. ഞാൻ പറയുന്നത് ആ സെന്ററിലേക്ക് ഫിസിക്കലായി എത്തുന്നില്ല, പക്ഷേ മെന്റലി അവരവിടെയാണ്. അങ്ങനെ സമ്പത്ത് നഷ്ടപ്പെട്ട എത്രയോ ആളുകളുണ്ട്. ഗെയിം പർച്ചേസ് ചെയ്തിട്ട് ഇതിലേക്ക് പോയ ആളുകളുണ്ട്. ആ ഗെയിം എവിടുന്നാ തുടങ്ങുന്നത്? നമ്മുടെ കുട്ടികൾക്ക് ഈ ഡിസ്ട്രക്ഷൻ എന്ന് പറയുന്ന ഗെയിം കളിപ്പിച്ച് കളിപ്പിച്ച് അവരാ ലോകത്തിലേക്ക് കടന്നു പോവാണ്. എന്താ ഡിസ്ട്രക്ഷൻ? മൊത്തത്തിൽ തകർത്ത് തകർത്ത് പോവാ. ഒരു കാറ് പൊക്കുക, എന്നിട്ട് അയാളെ കൊല്ലുക, എന്നിട്ട് അടുത്തടുത്തേക്ക് പോവുക. പോയി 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 ഇപ്പൊ ഹെലികോപ്റ്റർ പൊക്കലൊക്കെ ആയിട്ടുണ്ട് കുട്ടികൾ. ഹെലികോപ്റ്റർ പൊക്കുക, ആകാശത്തിലൂടെ പറക്കുക, എന്നിട്ട് അടുത്ത ഹെലികോപ്റ്റർ പൊക്കുക, ഇതിൽ നിന്ന് അതിലേക്ക് ചാടുക. ഇത് ഏകദേശം ഒരു 30 40 അല്ലെങ്കിൽ 100 പ്രാവശ്യം കളിച്ചു കഴിഞ്ഞാൽ അവൻ അഡിക്ഷൻ വരും. ആദ്യം അവന് പെർസെപ്ഷൻ ആണ് ഉണ്ടാവുക, പിന്നെ ഒപ്പീനിയൻ ഉണ്ടാകും, പിന്നെ ബിലീഫ് സിസ്റ്റം ആകും, പിന്നെ ആറ്റിറ്റ്യൂഡ് ആകും. ആറ്റിറ്റ്യൂഡ് ഫോം ചെയ്താൽ അവന്റെ മനസ്സ് തന്നെ ആളുകളെ തകർക്കുന്ന മനസ്സിലേക്ക് അതങ്ങനെ ചേഞ്ച് ആയിട്ടുണ്ടാകും. അത് നമ്മൾ അറിയില്ല. പിന്നെ ഒരു നെറ്റൊന്ന് ഓഫാകുമ്പോഴേക്ക് ഉമ്മ ഫോണ് തരീനെന്ന് പറയുമ്പോ ഇങ്ങനെ ഗെയിം കളിച്ച കുട്ടികൾക്ക് ഈ ഒരു വയലൻസ് തന്റെ തലയിലുണ്ടായത് കൊണ്ട് ആളുകളെ ഒരുപാട് ഒരുപാട് കൊന്നൊടുക്കിയ അവന് മാനസികമായൊരു പക്വതയുണ്ടായത് കൊണ്ട് ഒരുപാട് ആളുകളെ തട്ടിയിട്ട് ഇവൻ ഗെയിമിലൂടെ.
ഇപ്പൊ കുട്ടികൾ പറയുന്ന കേട്ടിട്ടില്ലേ, ഞാൻ ബുഗാട്ടി വാങ്ങിയിട്ടുണ്ട്, ഞാൻ പിന്നെ ഇത് എത്ര റോൾസ് റോയ്സ് ഒക്കെ 5000 വാങ്ങിയ കുട്ടികളുണ്ട് ഈ ഗെയിമില്. ഒറിജിനൽ റോൾസ് റോയ്സ് അല്ല, എൻ്റെ അടുത്ത് 6 6 5000 ഉണ്ട് എന്നൊക്കെ കുട്ടികളാണ് പറയാണ്. അപ്പൊ കുട്ടികളുടെ വിചാരം ഞാൻ 5000 റോൾസ് റോയ്സിന്, 5000 റോൾസ് റോയ്സ് ഇന്ന് വരെ ബ്രൂണേ സുൽത്താൻ പോലും വാങ്ങിയിട്ടില്ല. അതൊക്കെ വാങ്ങി വെച്ചിരിക്കുകയാണ്. എന്നിട്ടിങ്ങനെ ഏറ്റവും സ്ട്രോങ്ങിൽ നിൽക്കുകയാണ്, ഞാൻ ഇത്രയും റോൾസ് റോയ്സിന്റെ അധിപനാണെന്നും പറഞ്ഞിട്ട്. അങ്ങനെ അഹങ്കാരത്തിന്റെ മൂർത്തിമത് ഭാവവും ഈ അഡിക്ഷനും കൂടി കിടക്കുമ്പോ ഉമ്മ നിങ്ങൾ മൊബൈൽ തരീനെന്ന് പറയുന്ന സമയത്ത് ആ മൊബൈൽ കൊടുക്കില്ല, ഞാനിപ്പോ തരൂല, നീ എപ്പോഴും മൊബൈൽ തന്നെയല്ലേ എന്ന് പറഞ്ഞിട്ട് സ്വാഭാവികമായി പറഞ്ഞ ഒരു ഉമ്മ ജസ്റ്റ് ഒന്ന് പോയി വിശ്രമിക്കുമ്പോഴേക്ക് അടുക്കളയിൽ പോയി കഠാര കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്തി കൊണ്ടുവന്നിട്ട് മാതാവിന്റെ കഴുത്തിലേക്ക് ആഞ്ഞു കുത്താൻ ഇവന്റെ മനസ്സിനെ പാകപ്പെടുത്തിയത് നിങ്ങൾ വിചാരിക്കരുത് അതിനുവേണ്ടി പ്രത്യേക ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടെന്ന്. അത് ഈ കാണുന്ന ഓൺലൈനിലൂടെ അവന്റെ ഗെയിമുകളാണ്, അവന്റെ അഡിക്ഷനുകളാണ്, അവന്റെ ലോകം അവൻ തീർത്തതാണ്. ആ ഒരു മെന്റാലിറ്റി ഇവനുണ്ടായത് കൊണ്ടാണ് സ്വന്തം മാതാവിനെ കുത്താൻ അവന് മനസ്സ് അനുവദിക്കുന്നത്, അതൊരു പ്രശ്നമല്ലെന്ന് അവൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ പോലെയുള്ള രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്തെന്നറിയുമോ? കൃത്യമായി നമുക്കൊരു ധാരണയുണ്ടാകണം നമ്മുടെ കുട്ടികളെ എങ്ങനെ ഒബ്സർവ് ചെയ്യണമെന്ന്. നമ്മൾ വിചാരിക്കുന്ന പുറത്തു പോയാലേ ഈ സാധനങ്ങളൊക്കെ കിട്ടൂ എന്ന്, കിട്ടുന്ന വഴികൾ പറയുന്നത് ശരിയല്ല. ഞാൻ നാളെ നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ക്ലാസ് എടുക്കുമ്പോൾ MDMA എന്താണ്, LSD എന്താണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ക്ലാസ് എടുക്കുന്നുണ്ട്. അതിന്റെ ഹരങ്ങൾ എന്തൊക്കെയാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു സൗമ്യതോട് കൂടിയിട്ട്, സാർ ഇങ്ങനെ അവരെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഉപയോഗിക്കാത്തവരും കൂടി തേടിപ്പോകും. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് കുറെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് MDMA, എന്താണ് LSD, അത് ഏത് ഫോമിലൊക്കെ ഉണ്ട്, അത് ഏതൊക്കെ നാക്കിലൂടെ എങ്ങനെ കിട്ടണം, അത് പഞ്ചസാരന്റെ അല്ലെങ്കിൽ ഇതിന്റെ മാതിരിയാണെന്നൊക്കെ ഇങ്ങനെ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പിന്നെ അങ്ങോട്ട് പോകാൻ എളുപ്പമാണ്. ഏതൊരു സാധനം കേട്ടാലും അത് രണ്ട് രീതിയിൽ കേൾക്കുന്ന ആൾക്കാരുണ്ട്. ഒന്ന് അതിനെ ഉപയോഗിക്കാൻ വേണ്ടി കേൾക്കുന്നവർ, ഒന്ന് അതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി കേൾക്കുന്നവർ. മാറി നിൽക്കാൻ വേണ്ടി കേൾക്കുന്നവർ വളരെ കുറച്ചായിരിക്കും. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം അതിലേക്കല്ല പോകുന്നത്. പക്ഷേ ഇതിന് ഓരോ തട്ടുകളുണ്ട്. ആ തട്ടുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ തട്ട് കുട്ടികൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നതല്ല, ഒന്നുകിൽ അവന്റെ സുഹൃത്തിൽ നിന്ന്. അതിൻ്റെ ഒരു കാരണമുണ്ട്. ഇമോഷണലി ബാക്കപ്പ് കൊടുക്കാത്ത പാരന്റിൽ നിന്ന് ഇമോഷണലി അവൻ പോകുന്നത് ഗ്യാങ്ങിലേക്കായിരിക്കും. ഒന്നും കൂടി പറഞ്ഞാൽ, നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി മനോഹരമായി പൈസ കൊടുക്കുന്നു, അതേപോലെ തന്നെ വണ്ടിക്ക് പൈസ കൊടുക്കുന്നു, പഠിപ്പിക്കുന്നു, വന്നാൽ പഠിക്കണം എന്ന് പറയുന്നു, വന്നാൽ ട്യൂഷൻ കൊടുക്കുന്നു, ഒക്കെ ചെയ്യുന്നു. പക്ഷെ ആ കുട്ടിക്ക് ഇന്റലക്ച്വലിയും ഫിസിക്കലിയും ഒക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ ഇമോഷണലി ഒന്നും കിട്ടുന്നില്ല. ഒരു ആളെ സംബന്ധിച്ചിടത്തോളം അവന് എന്തൊക്കെയുണ്ട്? IQ ഉണ്ട്, EQ ഉണ്ട്, CQ ഉണ്ട്, SQ ഉണ്ട്. SQ എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ ക്വസ്റ്റൻ ആണ്. സ്പിരിച്വൽ ക്വസ്റ്റൻ PhD എടുത്താൽ നമ്മുടെ BEd സെന്ററിലെ ഫൈസൽ സാർ ഇതാ ഇങ്ങോട്ട് നിങ്ങൾ വളാഞ്ചേരി BEഡിൽ പോയാൽ കാണാൻ പറ്റും, അദ്ദേഹം SQവിലാണ് PhD എടുത്തത്. SQ spiritual question എന്താണ്, അതുമായി ബന്ധപ്പെട്ട ഒരു ആംഗിളാണ് അദ്ദേഹം ചെയ്തത്. ഇതേപോലെ ഒരു മനുഷ്യന് ഇന്റലക്ച്വലി ഫിറ്റ്, അത് നിങ്ങൾ ഫിറ്റാണ്, നിങ്ങൾ സമ്പത്ത് കൊടുക്കുന്നു, എല്ലാം കൊടുക്കുന്നു, കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കുന്നു, കളിക്കാനെല്ലാം കൊടുക്കുന്നു. പക്ഷേ അവന് ഇമോഷൻ കിട്ടുന്നത്, അവന്റെ മനസ്സ് ഇഷ്ടപ്പെടുന്നത്, അവന്റെ വൈകാരികത എന്ന് പറയുന്ന വികാരം അവന് സംതൃപ്തമാകുന്നത് കൂട്ടുകാരിൽ നിന്നാണ്. അതുകൊണ്ടാണ് മാതാപിതാക്കളെക്കാൾ കൂട്ടുകാരിലേക്ക് അവൻ ചേക്കേറുന്നത്. കാരണം മാതാവ് ഒരിക്കലും അവനൊരു ചുംബനം കൊടുക്കുന്നില്ല, അവനൊന്ന് ഹഗ് ചെയ്യുന്നില്ല, മാർക്ക് കുറഞ്ഞു പോയാലും സാരമില്ലടാ എന്ന് പറയുന്നില്ല, സാരമില്ലടാ എന്ന്. ഇപ്പൊ എൻ്റെ മക്കൾ, 3 മക്കളും എൻ്റെ ഭാര്യയും ഈ സദസ്സിൽ ഇത് കേൾക്കാനിരിക്കുന്നുണ്ട്. അപ്പൊ കുട്ടികളെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് കളിയാക്കിയാൽ അങ്ങനെയുള്ളവരാ പിന്നെ ഉഷാറാവുക എന്ന് നമ്മൾ പറയണം. കാരണം ആ കുട്ടികൾക്കൊരു ആശ്വാസം കൊടുക്കാൻ നമുക്ക് പറ്റണം, ആശ്വാസം കൊടുക്കണം. ഞാനൊരു പേഴ്സണൽ കാര്യം പറഞ്ഞു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. എന്നാലും എൻ്റെ മനസ്സിൽ നിന്ന് മായാത്തൊരു ചിത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഞാൻ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ ഇതേപോലെ എന്താക്കിയെന്ന് പറഞ്ഞാൽ ഒരു സിനിമക്ക് കൊണ്ടുപോയി. 10ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുകയാണ് ഞാൻ ആ സമയത്ത്. ആ സമയത്ത് എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 3:30 മണിക്ക് എണീച്ച് തഹജ്ജുദ് നിസ്കരിക്കണം ചെറുപ്പം മുതലേ കാണുന്നതാണ്. ഖുർആൻ ഒരു 7 ദിവസം കൊണ്ടൊക്കെ തീർക്കും ഒരാൾ. അങ്ങനെയുള്ളൊരു പാവം മാതാവ് സിനിമ കണ്ടു എന്ന് വന്നപ്പോ ഭയങ്കരമായിട്ടുള്ള അടി തന്നു. അതിലെൻ്റെ ഉപ്പാപ്പ വന്നിട്ട് കൈപിടിച്ചു. ഉപ്പാപ്പ കൈപിടിച്ചപ്പോ എൻ്റെ ഉപ്പാപ്പ നല്ലൊരു മനുഷ്യൻ, എൻ്റെ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം, ആരോടും ചൂടാകാത്ത നല്ലൊരു പ്രകൃതക്കാരൻ. അടുത്തുള്ള ആൾക്കാരൊക്കെ ഹൈന്ദവർ വരെ എന്തെങ്കിലുമൊക്കെ കോഴീനെ അറക്കണമെങ്കിലോ എന്തിനെങ്കിലും അറക്കണമെങ്കിലൊക്കെ പാപ്പാൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അറക്ക, പാപ്പ അറുത്താൽ അവർക്ക് ശരിയാവുള്ളൂ. അറവുകാരനൊന്നുമല്ല കേട്ടോ, ഒരു പാവം മനുഷ്യനായിരുന്നു. അങ്ങനെ നല്ല നിസ്കാരമൊക്കെ കൃത്യമായിട്ട്, അന്നത്തെ കാലത്ത് നിസ്കാരം കൃത്യമായിട്ട് നടത്തുന്ന ആൾക്കാരൊക്കെ വളരെ കുറവായിരിക്കും. ഏതായിരുന്നാലും ശരി, അങ്ങനെ നമ്മുടെ നാട്ടും പ്രദേശത്തൊക്കെ അതേ പറഞ്ഞ കർഷകരായതുകൊണ്ട് ആ ചേറ്റിൽ നിന്നൊക്കെ വന്നിട്ടുള്ള നിസ്കാരം ഇവർക്ക് ഉണ്ടാവുള്ളൂ. അല്ലെ ചേർ ഒഴിവാക്കിയിട്ട് ളുഹ്ർ നിസ്കരിക്കുന്ന കാലൊക്കെ അന്നത്തെ കാലത്ത് കുറച്ച് കുറവാണ്. ഏതായിരുന്നാലും ശരി, അന്ന് മുതൽ അങ്ങനെ നടന്നിട്ട് നല്ല മനുഷ്യൻ, അള്ളാഹു അദ്ദേഹത്തിന്റെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഞാൻ പറയുന്നത് കൈ വന്നിട്ട് പിടിച്ചിട്ട് പറഞ്ഞ് മാറി നിൽക്ക്, കുട്ടീനെ അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ ഉമ്മ വെറുതെ അങ്ങനെ പറയുമല്ലോ, ഒരു ചൂടാകുമ്പോൾ അങ്ങനെ പറയില്ല, നിങ്ങളാണ് കുട്ടീനെ ഇങ്ങനെ വഷളാക്കണമെന്ന് പറഞ്ഞാൽ അറിയാണ്ട് പറഞ്ഞതാണ്. അപ്പൊ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ അങ്ങനെ നന്നായി എന്ന് പറയല്ലോ കേട്ടോ. പക്ഷെ എൻ്റെ ഉപ്പാപ്പ അന്ന് പറഞ്ഞ രംഗം എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്. കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ട് നീ നോക്കിക്കോ, എൻ്റെ പേരമക്കളിൽ അവനായിരിക്കും ഏറ്റവും നന്നാവുക. ഉപ്പാപ്പാന്റെ പേരക്കുട്ടികൾ ഞാൻ നന്നായിട്ടൊന്നുമില്ല, ഇതിൽ നല്ല ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷെ ആ രംഗം എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അഥവാ നെഗറ്റീവായിട്ട് മൊത്തം നിൽക്കുമ്പോൾ, സ്വന്തം മാതാവ് പോലും ഒരു സിനിമ കണ്ടതിന്റെ പേരിൽ അങ്ങേയറ്റം തല്ലി തകർക്കുമ്പോ ആശ്വാസവാക്കായി വന്നിട്ടുള്ള ഒരു സൈക്കോളജിയും പഠിച്ചിട്ടില്ലാത്ത, സ്കൂളിന്റെ പടി പോലും കണ്ടിട്ടില്ലാത്ത കുഞ്ഞാലിക്കുട്ടി എന്ന പേരിലുള്ള മാനുക്കാക്ക എന്ന് പറയുന്ന പാവം മനുഷ്യൻ പച്ചയായി കണ്ണുകൾ നിറഞ്ഞു പറഞ്ഞത് എനിക്കിന്നും ഓർമ്മയുണ്ട്. ആ ഒരു രംഗം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ഖബർ സന്ദർശിക്കുമ്പോ ദുആ ചെയ്യേണ്ടി വരുമ്പോ ഉപ്പാപ്പാന്റെ ഭാഗത്ത് നമ്മൾ ദുആ ചെയ്യാറുമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, ആശ്വാസവാക്കുകൾ പറയാൻ നമുക്ക് ഓരോ ആളുകൾ ഉണ്ടാകണം. നമ്മൾ എത്ര തകർന്നു പോയാലും അവിടെ ഇടപെട്ടിട്ട് നമ്മുടെ മക്കളെ പ്രൊട്ടക്ട് ചെയ്യാൻ, ആ പ്രൊട്ടക്ഷൻ ഒരിക്കലും മോശത്തരത്തിലേക്ക് കൊണ്ടുപോകരുത്. അവിടെ നന്നാകും നീ എന്ന് പറയണം നമ്മളോട്. ആ ഒരവസ്ഥയിൽ നമുക്ക് നല്ലൊരു ഗുഡ് പാരന്റിങ് എന്ന് പറയുന്ന സാധനം നമുക്കുണ്ടാകണം. ദീനിന്റെ മോശയിൽ നിന്നുകൊണ്ട് അടിപൊളിയായി തൗഹീദിലും സുന്നത്തിലും നിന്നുകൊണ്ട് നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാനുള്ള പ്രാപ്തി അത് കൊണ്ട് നടക്കുന്ന സംഘടനാ ബോധത്തോടാണ് പറയുന്നത്. ഇനിയും നമ്മൾ ആഴമേറിയ രീതിയിലേക്ക് പോകണം.